നമസ്കാരം. കാലം മാറുമ്പോൾ നമ്മൾ മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ. പണ്ടുണ്ടായിരുന്ന തൊഴിലൊന്നും ഇപ്പോൾ ഇല്ലാതാകുമ്പോൾ പഴയ തൊഴിലിന് പരിശീലനം കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പണ്ടുണ്ടായിരുന്ന ആവശ്യങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ആ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? വാസ്തവത്തിൽ കാലം ഒരുപാട് മാറിയിരിക്കുന്നു. ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറുന്നില്ല. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുന്നില്ല എന്നതാണ്. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും കണ്ടുപിടിച്ചതും അതിൻ്റെ വളർച്ചയുമായിരുന്നു ഈ ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ മാറ്റിമറിച്ചത്. ഇന്ന് ഇന്റർനെറ്റോ കമ്പ്യൂട്ടറോ ഇല്ലാതെ ഒരു പണിയും നടക്കില്ല. അത് ബാങ്ക് ആവട്ടെ, ഫ്ലൈറ്റ് ആവട്ടെ. ഞാൻ ഇന്നും വായിച്ചു, സോഫ്റ്റ്വെയർ തകരാറായതുകൊണ്ട് ബ്രിട്ടീഷ് എയർവേസ് വിമാനം പറക്കാൻ കഴിഞ്ഞില്ലെന്ന്, ആളുകൾക്ക് എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നത്. അത്രമാത്രം ഈ സാങ്കേതിക വിദ്യയോടും ഇന്റർനെറ്റിനോടും താതാത്മ്യപ്പെട്ടിരിക്കുന്നു നമ്മൾ. ഇന്റർനെറ്റ് വിപ്ലവം ലോകത്തിലുണ്ടാക്കിയ വളർച്ച സമാനതകളില്ലാത്തതാണ്. പത്തോ ഇരുപതോ വർഷം മുമ്പ് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരുന്നു മൊബൈൽ ഫോണും ഇന്റർനെറ്റുമൊക്കെ. ഒരു വിവരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിനകത്ത് പോലും നമുക്ക് കത്തെഴുതിയും മറ്റും ചെയ്യേണ്ടിയിരുന്നു. ലാൻഡ് ഫോൺ ബുക്ക് ചെയ്ത് വേണമായിരുന്നു വിവരം അറിയിക്കാൻ. അത്രയും വലിയ മാറ്റമാണ് കഴിഞ്ഞ ഇരുപത് വർഷം നമ്മുടെ സമൂഹത്തിൽ നടന്നത്. ഇനി വരാൻ പോകുന്ന പത്ത് വർഷം ഇതിന്റെ തുടർച്ച മാത്രമായിരിക്കില്ല, ഇപ്പോൾ സംഭവിച്ചതിനേക്കാൾ വലിയ പൊളിച്ചെഴുത്തും വിപ്ലവവും ഉണ്ടാവും. കാരണം നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ഒരു സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകാൻ മനുഷ്യൻ പോലും ആവശ്യമില്ലാത്ത കാലമാണ് നിർമ്മിത ബുദ്ധി ഉണ്ടാക്കുന്നത്. പല തൊഴിലുകളും ഇല്ലാതായി പോകും. അതിലൊന്ന് തീർച്ചയായും പത്രപ്രവർത്തകരുടെ തൊഴിലാണ്. പ്രിന്റഡ് പത്രങ്ങൾ, അച്ചടി പത്രങ്ങളിൽ വാർത്ത എഴുതുന്നവരുടെ ആവശ്യമില്ലാതാകും. ക്രിയേറ്റിവിറ്റി ഉള്ള വളരെ കുറച്ചു പേർക്ക് മാത്രം മതിയാവും. സാധാരണ വാർത്ത മെഷീനുകൾ എഴുതുന്ന കാലം വരും. അതെല്ലാ ഭാഷയിലേക്കും പതിയെ പതിയെ പടർന്നു പിടിക്കും. അച്ചടി മാധ്യമങ്ങളിലെ പത്രക്കാരുടെ എണ്ണം ഇപ്പോഴുള്ളതിൻ്റെ പത്തിലൊന്നായി കുറയുന്ന കാലം വരികയാണ്. അങ്ങനെ വലിയ സാങ്കേതിക വിദ്യയിൽ മാറ്റമുണ്ടാവുന്നു. ഇന്റർനെറ്റ് വിപ്ലവം ഉണ്ടാക്കിയതുപോലെ തന്നെ നിർമ്മിത ബുദ്ധി സമസ്ത മേഖലകളിൽ മാറ്റമുണ്ടാക്കുന്നു. പക്ഷെ ഇന്നും കേരളത്തിൽ എവിടെയെങ്കിലും നിർമ്മിത ബുദ്ധി പഠിപ്പിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ ആ ജെയിൻ സർവകലാശാലയുടെ ടോമിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അവർ ചെയ്യുന്നുണ്ടെന്ന്. വളരെ അപൂർവമായി ചിലരെങ്കിലും നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടാവാം. വാസ്തവത്തിൽ നമ്മുടെ എല്ലാ കോഴ്സുകളും നിർമ്മിത ബുദ്ധിക്ക് കൂടി പ്രാധാന്യം കൊടുക്കുന്ന തരത്തിൽ മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ സകലതിനെയും പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത്തരത്തിലൊരു മാറ്റവും നമുക്കുണ്ടാവുന്നില്ല എന്നത് ഖേദകരമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ചില ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നത്. അത് കാവ്യവൽക്കരണമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ തള്ളിയിരുന്നു, വലിയ ബഹളം വെച്ചിരുന്നു, പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ സമസ്ത മേഖലകളിലും പൊളിച്ചെഴുത്തു നടത്തി ഭാരതത്തിലെ വലിയ മനുഷ്യ വിഭവശേഷിയെ കൂടുതൽ സാങ്കേതികമായി ഉയർത്തി എല്ലാ കോഴ്സുകളും നവീകരിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പോളിസി കൊണ്ടുവരാനും നിർദ്ദേശങ്ങൾ കൊടുക്കാനുമേ കേന്ദ്ര സർക്കാരിന് കഴിയൂ. അത് നടപ്പിലാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, I I ടികൾ അടക്കമുള്ളവ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്.
പക്ഷേ സംസ്ഥാന സർക്കാരുകൾ പലതും രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി മാറി നിൽക്കുകയാണ്, പ്രത്യേകിച്ച് കേരള സർക്കാർ. പക്ഷെ അങ്ങനെ മാറിയില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെടും എന്നതാണ് വാസ്തവം. ഒരു കാര്യം ഓർക്കണം, രാജ്യത്തെ ആദ്യത്തെ I T park വന്ന സംസ്ഥാനം കേരളമാണ്, ടെക്നോ പാർക്ക്. പക്ഷെ നമ്മൾ എവിടെ നിൽക്കുന്നു? തമിഴ്നാടും ആന്ധ്രാപ്രദേശും കർണാടകയും ഒക്കെ എവിടെ നിൽക്കുന്നു? ബാംഗ്ലൂരും ഹൈദരാബാദും ഒക്കെ I T business കേന്ദ്രമായി മാറി. കാരണം നമുക്ക് ഐഡിയ ഉണ്ട്, അത് നടപ്പിലാക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നടപ്പിലാക്കാൻ നമുക്ക് പ്രയാസമാണ്. ഇവിടെ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും നമ്മളാണ് ആദ്യം ആശയം കൊണ്ടുവന്നത്. എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും ഒക്കെ കാലത്ത് കൊണ്ടുവന്നതാണ്. അതിനെ തുരങ്കം വെച്ച് ചവിട്ടി ഒടിച്ചില്ലാതാക്കി. അയൽ സംസ്ഥാനങ്ങൾ അതിൽ മുമ്പോട്ട് പോയി, നമ്മുടെ കുട്ടികൾ അവിടെ പോയി പഠിച്ചു. അതിനെ എതിർത്ത കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ മക്കളെ അവിടെ വിട്ട് പഠിപ്പിച്ചു. ഇപ്പോൾ അവർ നടപ്പിലാക്കുമ്പോൾ ഇത് ലാഭകരമല്ല. കാരണം ആ കാലം കഴിഞ്ഞു പോയി, എഞ്ചിനീയറിംഗിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. ഇതാണ് നമ്മുടെ നാട്. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയിലേക്ക് മാറേണ്ടതാണ്, പക്ഷെ നമ്മൾ മാറിയിട്ടേയില്ല. പക്ഷേ അത്ഭുതകരമായൊരു വാർത്ത ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കേരള കൗമുദിയിലാണ് ഞാൻ കണ്ടത്. കേരള കൗമുദിയെ മാത്രം ആശ്രയിക്കാതെ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് രാവിലെ അന്വേഷിച്ചു പോയി. ഇതൊരു പുതിയ വാർത്തയൊന്നുമല്ല, പക്ഷേ പ്രാധാന്യമുള്ള വാർത്തയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പല ഘടകങ്ങളും കേരളം പതിയെ പതിയെ നടപ്പിലാക്കി തുടങ്ങുന്നു എന്നതാണ്. അതിൽ ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന വാർത്ത അധ്യാപക ട്രെയിനിങ് ടി ടി സിയും ബി എഡിലും ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം ടി ടി സി എന്ന് പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞ് പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നൊരു കോഴ്സാണ്. കാരണം അവർ പഠിപ്പിക്കാൻ പോകുന്നത് L K G, U K G, U P, L P പിള്ളേരെയാണ്. അതുകൊണ്ട് ടി ടി സി മതി. അവർ വന്ന് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഫിൻലൻഡ് പോലുള്ള രാജ്യങ്ങളൊക്കെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നതും ഈ ചെറുപ്പത്തിലെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന്. കാരണം ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം, ഒരു കുട്ടിയുടെ ബുദ്ധി, ഇത് കൃത്യമായി പ്രതിഫലിക്കുന്നത് പത്ത് വയസ്സിന് മുമ്പാണ്. ഈ സമയത്ത് കുട്ടികളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അവരുടെ കഴിവ് കണ്ടെത്തി അവരുടെ താല്പര്യം വളർത്തി അവരെ ബുദ്ധിയുള്ളവരാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അത്തരത്തിലൊരു പരിഷ്കാരം ഇപ്പോഴും നമ്മുടെ നാട്ടിലില്ല. പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി B Ed T T C കോഴ്സുകളിൽ വലിയ മാറ്റം വരുത്തുകയാണ്. അത് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട വാർത്ത. പ്രൊഫസർ മോഹൻ വി മേനോനെ അധ്യാപക പരിശീലനം സംബന്ധിച്ച പരിഷ്കാരങ്ങൾക്ക് വേണ്ടി, മാറ്റങ്ങൾക്ക് വേണ്ടി ഒരു കമ്മീഷനായി സർക്കാർ നിയോഗിച്ചിരുന്നു. ആ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഇനി മുതൽ ബി എഡ് കോളേജുകളും ടി ടി സി സ്ഥാപനങ്ങളും ഉണ്ടാവില്ല. ബി എഡ് ട്രെയിനിങ് കോളേജുകൾ എന്ന് പറയുന്നത് ഡിഗ്രി അല്ല കൊടുക്കുന്നത്. ആർക്കെങ്കിലും ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് രണ്ട് വർഷം ബി എഡ് ട്രെയിനിങ് കിട്ടുന്നൊരു ഡിപ്ലോമയാണ്. ഈ ഡിപ്ലോമയാണ് ഇവിടുത്തെ സ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലും അധ്യാപകരാകാനുള്ള യോഗ്യത. അത് അപരിഷ്കൃതമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സ്ഥാപനങ്ങൾ പൂട്ടുകയാണ്, അടച്ചു പൂട്ടുകയാണ്. പകരം നമ്മുടെ മറ്റു കോളേജുകളിൽ ബി എയും ബി എസ് സിയും ബി കോമും ഒക്കെ പഠിപ്പിക്കുന്ന മറ്റു കോളേജുകളിലേക്ക് പുതിയ ഒരു പാഠ്യപദ്ധതിയായി ഈ ബി എഡ് കോഴ്സുകൾ ഇന്റഗ്രേറ്റ് ചെയ്യുകയാണ്. ഒരു ഇന്റഗ്രേറ്റഡ് ബി എ അല്ലെങ്കിൽ ബി എസ് സി ആയിരിക്കും ഈ കോഴ്സ്. ഡിപ്പെൻസ് ഓൺ, നിങ്ങൾ ശാസ്ത്രം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, മാത്സ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്നത് ബി എസ് സി education ആയിരിക്കും. നിങ്ങൾ അതല്ല ചരിത്രവും എക്കണോമിക്സും പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത് ബി എ എഡ്യൂക്കേഷൻ ആയിരിക്കും. അത്തരത്തിൽ നമ്മുടെ സാധാരണ ആർട്സ് കോളേജുകളിലേക്ക് ഒരു നാല് വർഷത്തെ കോഴ്സാക്കി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് നിങ്ങൾ പ്രീ ഡിഗ്രിക്ക് ശേഷം നിങ്ങൾ ഡിഗ്രിക്ക് ചേരുന്നു. ഡിഗ്രി നിങ്ങൾക്ക് അധ്യാപകനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി-എഡ് കോഴ്സിൽ ചേരാം. നാല് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഡിഗ്രി ബി എഡ് ആണ്, ബാച്ചിലർ ഓഫ് education. അത് ഡിഗ്രിയാണ്. ഇപ്പോഴത്തെ ബി-എഡ് ഡിഗ്രി അല്ല, രണ്ട് കൊല്ലം കൊണ്ട് കിട്ടുന്ന ഡിപ്ലോമയാണ്. ഇനി മുതൽ നാല് വർഷം കൊണ്ട് പഠിക്കേണ്ട ഡിഗ്രി ആകും. ഇതാണ് ഈ വലിയ മാറ്റം. ടി ടി സി കോഴ്സുകളെ നിർത്തുകയാണ്. അതിനെല്ലാം ഈ ബി-എഡ് ഡിഗ്രി തന്നെയാണ് അതിന് ഫൗണ്ടേഷനും പ്രിപ്പറേറ്റീവും ഒക്കെ ഉണ്ടാവും. ഇതിൽ തന്നെ പല കാറ്റഗറി ഉണ്ടാവും, ഏതാണ്ട് പന്ത്രണ്ടോളം വിഭാഗങ്ങളുണ്ടാവും. അതിൽ പഠിക്കുന്നവർക്ക് പ്രൈമറി പഠിപ്പിക്കാം, ഹൈസ്കൂളിൽ പഠിപ്പിക്കാം, ഹയർ സെക്കൻഡറി പഠിപ്പിക്കാം. അങ്ങനെ വ്യത്യാസമാണ് ഇവർ വരുത്താൻ പോകുന്നത്. വലിയ മാറ്റമായിരിക്കും ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനുണ്ടാകാൻ പോകുന്നത്. തീർച്ചയായും കുറെ നിലവിളികൾ ഉണ്ടാവും. കാരണം ബി-എഡ് കോളേജുകളൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കി പൂർത്തിയാക്കിയവയാണ്. അവയൊക്കെ പൂട്ടിക്കെട്ടേണ്ടി വരും. ഇപ്പോൾ തന്നെ അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ പല നിബന്ധനകളും കൊണ്ടുവന്ന് പല കോളേജുകളും പൂട്ടുന്നുണ്ട്. ടി ടി സി സ്ഥാപനങ്ങൾക്കും പൂട്ടേണ്ടി വരും. അല്ലെങ്കിൽ അവർ മറ്റു കോഴ്സുകൾ കൂടി ഉൾപ്പെടുത്തുന്ന ആർട്സ് കോളേജുകളായി മാറ്റണം. അതത്ര എളുപ്പമല്ല. അതേസമയം എയ്ഡഡ് കോളേജുകൾക്കൊക്കെ ഗുണകരമാവും. കാരണം അവിടെയൊക്കെ കുട്ടികളില്ലാതെ വരുന്നു. അവിടേക്ക് ബി-എഡ് കൂടി വരുന്നതോടെ അവർക്ക് കുട്ടികളുള്ള ഒരു കോഴ്സ് കിട്ടും. ഒരിക്കലും കുട്ടികളില്ലാതെ വരത്തില്ലാത്ത കോഴ്സാണ് ഈ അധ്യാപകന പരിശീലനം. കാരണം അധ്യാപകരെല്ലായിടത്തും ആവശ്യമാണ്. ഏത് കോഴ്സ് പഠിപ്പിക്കണമെങ്കിലും അധ്യാപകർ വേണം. അത് ഈ വലിയൊരു മാറ്റം. ഇതിന് ടെസ്റ്റൊക്കെ നീറ്റ് നടത്തുന്നത് പോലെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആയിരിക്കും നടത്തുന്നത്. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇത് പൂർണ്ണമായി നടപ്പിലാക്കണം. അതിന് മുമ്പ് തന്നെ തുടങ്ങും. രണ്ടായിരത്തി മുപ്പതിന് ശേഷം ബി-എഡ് കോളേജുകൾ ഉണ്ടാവില്ല. ആദ്യത്തെ ബാച്ച് രണ്ടായിരത്തി മുപ്പതോടുകൂടി പുറത്തു വന്നാൽ പിന്നെ ഓരോ വർഷവും ഈ കുട്ടികൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതുവരെ തൽക്കാലത്തേക്ക് ബി-എഡ് കോഴ്സുകൾ തുടരും. അതിനുശേഷം ഇത് അവസാനിപ്പിക്കും. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു പൊളിച്ചെഴുത്തിന് കാരണമാകുന്നൊരു മാറ്റമാണിത്. ഇതിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പിണറായി സർക്കാർ ഇതിനെ കാവ്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് എതിർത്തെങ്കിലും ഒടുവിൽ അതിന് വഴങ്ങിയിരിക്കുന്നു, നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അഭിനന്ദനാർഹമായ കാര്യം നമ്മൾ ആരും അറിയാതെ പോവരുതേ എന്നതുകൊണ്ടാണ് ഞാനിത് വീഡിയോയായി രാവിലെ ചെയ്യുന്നത്.